അപ്പോൾ പാഞ്ചാലി പണയ വസ്തുവാണെന്നുള്ളതിന് ഉള്ള തെളിവ് വരെ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ തെളിവായി, സായിപ്പിന്റെ വിധിയുമായി
അപ്പം അതുകൊണ്ട് അതിൽ തടസ്സമില്ല. ഇനി വേണ്ടത് പാഞ്ചാലി പണയ വസ്തുവായി കഴിഞ്ഞതിന് ശേഷവും പാഞ്ചാലി അതിൽ നിന്ന് മോചിപ്പിച്ചിട്ടും വീണ്ടും ഈ ചൂതുകളിക്ക് തയ്യാറായി വന്ന യുധിഷ്ഠിരൻ, അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ബോധത്തെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. കാരണം ഒരു വലിയ ആപത്തിൽ നിന്ന് മോചിതനായിട്ടും ആ കാര്യങ്ങളിൽ വീണ്ടും അത് ആവർത്തിക്കുന്നതിൽ ഒരല്പവും മടിയില്ലാത്ത ഒരു ആൾ ഉത്തമനായ ഭരണാധികാരി ആകുമോ? ഒരിക്കലുമല്ല. അദ്ദേഹം ഒരു ഉത്തമനായ ഭരണാധികാരിയല്ല. ഇതേ അഭിപ്രായം മഹാഭാരതത്തിലൊരു കഥാപാത്രം പറയുന്നുണ്ട്, അത് കർണനാണ്. കർണനോട് കൃഷ്ണൻ ചോദിക്കും, ശ്രേഷ്ഠനായ ഭരണാധികാരിയത്? സംശയം എന്ത്? യുധിഷ്ഠിരനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട ഭരണാധികാരിയാണ് ദുര്യോധനൻ. ദുര്യോധനൻ്റെ പരാജയം എവിടെയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മുൻശുണ്ഠിയിലാണ്, കോപത്തിലാണ്. പക്ഷേ മറ്റു പലർക്കുമില്ലാത്ത ധാർമ്മിക ബോധം ഒരു പക്ഷേ ഭീഷ്മര് കഴിഞ്ഞാൽ ശ്രേഷ്ഠനായ വ്യക്തി ദുര്യോധനൻ എന്ന് പറയേണ്ടി വരും.